ഹലോ ചക്കരകളെ, ഇന്നലത്തെ വാർമുടിയൊക്കെ കണ്ടല്ലോ അല്ലേ? ഇത് ഒറിജിനൽ മുടിയാണ്. ഞാനിത് ഷാമ്പ് ചെയ്ത് കണ്ടീഷണറൊക്കെ ചെയ്ത് പിന്നെ ഹെയർ സിറമൊക്കെ പുരട്ടി അയൺ ചെയ്ത് ഇട്ടിരിക്കുക. ഞാൻ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതൊരു വല്ലാതെ ഇങ്ങനെ പന്നൽ പിടിച്ച് കിടക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ദേഷ്യം വരും. എന്താ സിംഗുമ്പോൾ ഒരുങ്ങിയില്ല? ഇന്നലെ അങ്ങനൊന്നും ഞാൻ ചെയ്തില്ല. ചെയ്യാഞ്ഞോടെ നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് ഒരുങ്ങിയില്ലെന്ന് തോന്നുന്നു. ഞാൻ ഒരുങ്ങിയില്ലേ കൊള്ളത്തില്ലേ അങ്ങനെ ഉണ്ടോ? ഇപ്പം ഈ ഭാഗത്ത് ഉള്ളോടെ മുടി വന്നുകൊണ്ടിരിക്കുക. ഇനി അത് ഇറങ്ങി വരണം. ശരിക്കും ഇച്ചിരി ചുരുണ്ട മുടിയാണ് എൻ്റെ മുടി. അത് ഞാനിങ്ങനെ അയൺ ചെയ്തിട്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പറയാം ഗുഡ് മോർണിംഗ്. എൻ്റെ ചേമ്പ്, എൻ്റെ ഷോർട്സ് നിങ്ങൾ കണ്ട ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ രാത്രി ഒരു കറി കണ്ടേ, ചേമ്പിട്ടൊരു മത്തിക്കറി വെക്കുന്നു. സത്യം പറയല്ലേ, ഞാനൊരു 12 മണിയായപ്പോഴാണ് കണ്ടത്. കൊതി വന്നിട്ട് എനിക്ക് വയ്യായിരുന്നു. ഞാൻ അപ്പം തന്നെ Boban അങ്ങനത്തെ കറിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബോബനെ കാണിച്ചു കൊടുത്ത ബോബനും കൊതി വന്നു. Boban രാവിലെ പോയാൽ മത്തി മേടിച്ചോണ്ട് വന്ന് ചേമ്പ് മേടിച്ചോണ്ട് വന്ന് ഞാനതാണ് കറി വെച്ചത്. മോരും കാച്ചി അതും കറി വെച്ച്. അനുമോളും വിനോദുണ്ട്. അവർക്ക് മാംസങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നാളെ മതിയെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ബീഫും ചിക്കൻ മേടിച്ചോണ്ട് Boban വന്നായിരുന്നു. അത് കറി വെച്ചില്ല. അതുകൊണ്ട് വെറും മത്തിക്കറി, മത്തി വറുത്തത്, മോര് കാച്ചിയത്, മോറ് അച്ചിങ്ങ മെഴുക്കുപുരട്ടി കൂട്ടി. ഞങ്ങളിപ്പോൾ ചോറുണ്ണും ദാസന്മാരെ. ബാങ്ക് വിളിക്കുന്നിടാം. പിന്നെ ഒരുങ്ങി ലിപ്സ്റ്റിക്കൊക്കെ ചാർത്തി വന്നിരിക്കുകയാണ്. പച്ച നൈറ്റിക്ക് പച്ച കല്ലിൻ്റെ കമ്മലൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. പിന്നെ എന്താ പറയണ, സന്തോഷം തന്നെ. ബിസിനസ്സൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നു. ബിസിനസ്സൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. എല്ലാവരുടെയും സഹായ സഹകരണത്തിന് എല്ലാത്തിനും സന്തോഷം. എല്ലാവരും എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് എൻ്റെ ദൈവമേ, എൻ്റെ ഗുരുവായൂരപ്പൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ തന്നെ ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു. ഞാനത് വെച്ച് മുട്ടക്കറി ഇതിനകത്ത് ഞാൻ നോക്കട്ടെ, അതിന് ഇടാവേ. മുട്ടക്കറി ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് കാട്ടെന്ന് കൊടുത്തിട്ട് എൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് മുട്ടക്കറി, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉപ്പുമാവൊക്കെ ഉണ്ട്. ഉപ്പുമാവൊക്കെ ഇന്നലെ പിടിച്ചതാണ്, ഞാൻ ഇതിനകത്ത് ഇടാവേ. പിന്നെ എന്നോട് എല്ലാവരും ചോദിച്ചു, കൃപാസന മാതാവിനെ കുറിച്ചൊന്ന് പറയുക ചോദിച്ചു. കുറച്ച് പേര് ഇതിനകത്ത് കമൻറ്റിൽ കാണാം. കൃപാസന മാതാവിനെ കുറിച്ച് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കൃപാസനത്തിൽ പോയിട്ടുള്ള, അന്ന് കൃപാസനം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയത്താണ് ഞാൻ കൃപാസനത്തെ ശരിക്കും കൃപാസന മാതാ കൃപാസനത്തിൽ പോയത് കൊണ്ട് എനിക്ക് കിട്ടിയൊരു ഇത് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് പഠിക്കാൻ പറ്റി.
അതാണ് അവിടുന്ന് കിട്ടിയത്. പിന്നെ അത് ഈ വെളുപ്പിനെ 3 മണിക്ക് പ്രാർത്ഥിക്കുന്നതൊക്കെ അവിടുത്തെ പ്രാർത്ഥനകളതൊക്കെ അവർ പഠിപ്പിച്ചതാണ് നമ്മളിവിടുന്ന്. ആ അച്ഛൻ, ജോസഫ് അച്ഛൻ സൂപ്പറായിട്ട് പറഞ്ഞ് നമുക്കിഷ്ടം വരും അത് കേൾക്കുമ്പം. നമുക്കങ്ങനെ നമ്മളെ ആരെങ്കിലും പ്രചോദനം ഉണ്ടെങ്കിലേ നമ്മൾ, അതൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു ആത്മീയത നമുക്ക് കിട്ടും. ആത്മീയതയിൽ കിട്ടിയിട്ട് മനുഷ്യനെ ആ ഒരു കാര്യത്തിൽ ദുഃഖത്തിൽ നിന്ന് നമ്മൾ ദുഃഖത്തെ പുറന്തള്ളി അതിൻ്റെ പുറന്തോട് പൊളിച്ച് പുറത്ത് വരുന്ന രീതിയിൽ നമ്മൾ വരും. കറക്റ്റായിട്ട് നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മളിലേക്ക് പ്രകൃതി ഒരുക്കിത്തരും, ഈശ്വരൻ ഒരുക്കിത്തരും. നമ്മളത് അച്ചീവ് ചെയ്യുമെന്നുള്ളത് കൃപാസനത്തിൽ പോയാൽ ഈ ഉടമ്പടി എടുക്കുന്നൊക്കെ പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ഒരു ഉടമ്പടിയാണത്. അതെടുത്താൽ സൂപ്പറാണ്. അതിന് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് തന്നെയാണ് ഞാൻ ഈ വെളുപ്പിനെ 3 മണിക്ക് പറയുന്ന പ്രാർത്ഥന. ഹിന്ദുസ് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ മുമ്പ് ഞങ്ങളൊക്കെ ചിന്തിക്കുന്നറിയാമോ, വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേക്കുന്നത് ശാന്തിയും പോറ്റിയും അങ്ങനത്തെ ആളുകളൊക്കെയാണല്ലോ പൂജ ചെയ്യേണ്ടവരാണ് വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേക്കുന്നത്. ഞങ്ങൾക്കൊന്നും വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേക്കണ്ട, അപ്പോൾ കിടന്നുറങ്ങാനായിരുന്നു വിചാരം. ഇപ്പോഴാണ് മനസ്സിലായത് ആ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേക്കുന്നതിൻ്റെ കാര്യം എന്താണ്, കൃത്യമായി പ്രാർത്ഥിക്കുന്നതിൻ്റെ കാര്യം എന്താണ്. അത്രയേ ഉള്ളൂ ഇതേക്കുറിച്ച് എനിക്ക് പറയാൻ. അതുകൊണ്ട് പോസിറ്റീവ് വൈബുള്ള പ്രാർത്ഥനയാണ് അവിടുന്ന് പറഞ്ഞു വിടുന്നത്. അത് വളരെ നല്ലതാണ്. അത് ഉൾക്കൊള്ളുന്നവർക്ക് അതിൻ്റെ വിജയം സുനിശ്ചിതമാണ്, ഉറപ്പാണ് കേട്ടോ. അത് തന്നെയാണ് ഞാൻ നിങ്ങളോടും പറഞ്ഞിരുന്നത്. ജാതി മതഭേദമന്യേ എല്ലാവരും നമുക്കുണ്ട്. എല്ലാ മതത്തിലും നമുക്ക് പറഞ്ഞു, മുസ്ലിംസിനുമുണ്ട്, നമുക്ക് ഹിന്ദുസിനുമുണ്ട്, ക്രിസ്ത്യൻസിനുമുണ്ട്. എല്ലാം ഒന്നാണെന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇന്നലെ ഒരു കുട്ടിക്ക് നമ്മൾ സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞ കുട്ടിക്ക് നമ്മൾ അവൾക്ക് സമാധാനമായി, സന്തോഷമായി, കുറേ അവൾക്കൊരു ഊർജം കിട്ടി. നിങ്ങളുടെ എല്ലാം കമൻറ്റുകളിലെ കൂടെ അവൾക്കൊരു ഊർജം കിട്ടി കേട്ടോ. പിന്നെ കുറേ കല്യാണക്കാരെനിക്ക് വരുന്നുണ്ട് കുറച്ച്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും പരസ്യമായിട്ട് പറയുന്നുണ്ട് കുറച്ച്, അതായത് ഒരു 45 വയസ്സൊക്കെ ഉള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ, 45 വയസ്സ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ, കല്യാണം ആലോചന, കല്യാണം നടക്കാത്തതുണ്ടെങ്കിൽ, കല്യാണം കഴിച്ച് ഇട്ട് ഡൈവേഴ്സായി നിൽക്കുന്നത്, ഭാര്യ മരിച്ചു പോയൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ജെൻസാണ് എൻ്റെ വാട്സപ്പിൽ, മാഡം നല്ല ബന്ധമുണ്ടെങ്കിൽ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രോക്കർ പണിയും തുടങ്ങിയാണ് ഞാൻ കണക്ട് ചെയ്ത് കൊടുക്കും. നിങ്ങൾ ആ അന്വേഷിച്ച് ആലോചിച്ച് കൊടുക്കുക. ഞാൻ നമ്മളൊരു ജീവിതം ആർക്കെങ്കിലും കിട്ടണമെങ്കിൽ ഏകാന്തതപ്പെട്ട് ഒറ്റപ്പെട്ട് ഇരിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഫോട്ടോ ബയോഡാറ്റയൊക്കെ ഇട്ട് തരണം. അപ്പം നമുക്ക് യോജിച്ചതാണെങ്കിൽ നമുക്ക് സെറ്റാക്കി പോകാം. ഞാൻ ബ്രോക്കറൊന്നും ആയിട്ടല്ല, ഇതും ഇതിൻ്റെ കൂടെ അങ്ങ് പോട്ടടി കൊള്ളാം. നമ്മൾ അന്വേഷിച്ചോണം. അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അന്വേഷിക്കാതെ ഒരിക്കലും എടുത്ത് ചാടരുത്. നമ്മൾ അന്വേഷിച്ചിട്ട് നിങ്ങൾ കണ്ടെത്തിക്കണം. അങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു ആവശ്യമായിട്ട് കുറച്ച് പേര് എൻ്റെ ക്യൂവിലുണ്ട്. കിട്ടുന്ന ഒരു ആണുങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ, ഒത്തിരി നല്ല ജോലി റിട്ടയർ ആയിട്ടുള്ള ആൾക്കാർ, നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. ലേഡീസും അങ്ങനെ തന്നെയുണ്ട്. കുറേ ഒറ്റപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഭർത്താവ് മരിച്ചത്, ഭർത്താവ് ഉപേക്ഷിച്ചത്, അങ്ങനെയൊക്കെ ഒത്തിരി പേര്. ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞ ജീവിതത്തിൽ ഭയങ്കര ദുഃഖമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഏജൊക്കെ പറഞ്ഞ് ഫോട്ടോയൊക്കെ ഇട്ട് തന്നാലേ എനിക്കത് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. കണക്ട് ചെയ്ത് കൊടുക്കും. പിന്നെ നിങ്ങൾ രണ്ടു കൂട്ടരും കൂടെ അന്വേഷിച്ച് ആലോചിച്ച് ഒരിക്കലും എടുത്ത് ചാടരുത് കേട്ടോ. എന്നെ ഇതിനകത്ത് വലിച്ചഴിക്കരുത്. ഞാനൊരു ആരെങ്കിലുമൊക്കെ നമുക്ക് ആരെങ്കിലും ഒരു സഹായം ചെയ്യാതെ ഒരാൾക്ക് ഒരാൾ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഈ സമൂഹം അങ്ങനെ ഇങ്ങനെ പരസ്പരം കോർത്ത് വെച്ചൊരു ചങ്ങലയാണ് അല്ലേ? ഇപ്പോൾ ഒരു പിന്നെ ബിസിനസ് ഒരാൾ ചെയ്യുന്നു അല്ലെ, എന്തെങ്കിലും ഇപ്പം ഞാനിപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പലരും അതിനായി എന്നെ സമീപിച്ചപ്പോഴല്ലേ എനിക്കതിനൊരു മാർഗം വന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ കണക്കിന് എല്ലാവർക്കും ആരെങ്കിലും എന്താൽപ്പെട്ട് നമ്മളെ ഞാനൊന്നും ചെയ്യത്തില്ല, എനിക്കങ്ങനെ ഏടാകൂടങ്ങളൊന്നും വയ്യ, ഞാനൊന്നും ഞാൻ പോകത്തില്ല, എനിക്കത്ര റിസ്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് മാറി നിന്നാൽ ആർക്കും ഒരു കാര്യവും നടക്കത്തില്ല. എല്ലാവരും കല്യാണം കഴിക്കാതെയും അവിടെ ഇവിടെയൊക്കെ ആയി പോകത്തില്ല. അങ്ങനെയല്ല, ആർക്കെങ്കിലും നമ്മൾ വഴി ഒരു കൈത്തിരി തെളിയുന്നെങ്കിൽ തെളിഞ്ഞോട്ടെ എന്നാണ് വിചാരിക്കുന്നത് അല്ലേ? നമ്മൾ സംസാരിച്ച് നമ്മളുടെ മാനസികാവസ്ഥയെല്ലാം നമ്മൾ കറക്റ്റാണ്, യോജിച്ചു പോകും എന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ നോക്കുക. അപ്പം ഞങ്ങൾ ബോബനും ഞാനും, Boban ഭയങ്കര പരിക്കനായിട്ടൊരു മനുഷ്യനാണ്. പിന്നെ ബോബന് ശരിക്കും ഒറ്റപ്പെടലിട്ടിരിക്കുന്നുണ്ട്. ഒറ്റപ്പെടലായിട്ട് ബോബനെങ്ങനെ ജീവിക്കുന്ന സമയത്താണ് ഞാൻ വന്ന് പെടുന്നത്. അപ്പം ഞങ്ങൾ തമ്മിൽ ഞങ്ങളുടേതായ ഒരു ഞങ്ങൾ ഒരേ വൈബാണെന്ന് ഞങ്ങൾക്ക് തോന്നി. പക്ഷേ ബോബനിൽ എൻ്റെ ഒരു വൈബല്ല Boban എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, Boban ഭയങ്കരമായിട്ട് സൈലൻ്റായൊരു മനുഷ്യനാണ്. ഞാനാണെങ്കിൽ അത്ര സൈലൻ്റായിട്ടുള്ള ഒരു സ്ത്രീയല്ല. അപ്പോൾ ഞാൻ എന്നിലേക്ക് പുള്ളിയെ മാറ്റി, എൻ്റെ ഇഷ്ടത്തിന് ഒത്ത ഒരാളാക്കി ഞാൻ സത്യത്തെ മാറ്റി എന്ന് പറഞ്ഞു. എൻ്റെ ഒപ്പം അങ്ങനെ മാറാൻ പുള്ളി തയ്യാറായിരുന്നു. അതാണ് പുള്ളിക്ക് അതുകൊണ്ടൊരു നല്ല സന്തോഷം നിറഞ്ഞ ജീവിതം. ഇപ്പോൾ ഒരു ലോകപ്രശസ്തനായില്ലേ പുള്ളിക്കാണിപ്പോൾ ആരാധകർ. അത് മുൻകൈ എടുത്ത ആൾ ഞാനാണല്ലേ, പുള്ളിയെ രംഗത്ത് കൊണ്ടുവന്ന ആൾ ഞാനല്ലേ. പുള്ളി പിന്നെ എന്താ പറയുന്നത്, അധികം സംസാരമില്ല, ഒരു കോമഡി കണ്ടാൽ പോലും ചിരിക്കുന്നു. ഇപ്പം പോകുമ്പോൾ ചിരിക്കും. മറ്റേത് സമയം ചെവിയിൽ വെച്ച് ഇത് കേട്ടിട്ട് മറ്റേ നമ്മളൊരു യൂട്യൂബൊന്നും വേറെ പുള്ളിക്കാരെ നോക്കത്തില്ല, വാർത്ത മാത്രം. ഞാനിടയ്ക്ക് ഇപ്പോൾ ഓരോന്നും കാണിച്ച് കാണിച്ച് പുള്ളി ഓരോരോ കോമഡി കാണും. പുള്ളി ഇവരെ വീഡിയോ എടുത്തൊന്നും ആരെ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു. പുള്ളിയുടെ വീഡിയോ ഞാൻ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യിക്കും, ഓരോരുത്തരെ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യിക്കും. പുള്ളിക്ക് ഒരുപാട് ഇപ്പോൾ എന്തെങ്കിലും ഒരു സഹായം അഭ്യർത്ഥിച്ച് ഞാൻ ആരെങ്കിലും ഒരു വീഡിയോ ഇട്ടാൽ പുള്ളി ഇങ്ങനെ അത് സ്കിപ്പ് ചെയ്ത് പോകത്തില്ല. ഞാൻ പറയാം അതങ്ങനെ ചെയ്യരുത്, അങ്ങനെയല്ല, അത് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ദൈവമായിട്ട് കൊണ്ടുവരുന്നതാണ്, അതിനെ കണ്ടില്ലെന്ന് നടിക്കല്ലേ. 100 രൂപയാണെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും, ഞാൻ ഇട്ട് കൊടുക്കാൻ പറയും. പുള്ളി അങ്ങനെ ചെയ്യുന്നുണ്ട്. പുള്ളിക്ക് ഒരു ചേഞ്ച് വന്ന് പുള്ളി ഇപ്പം എന്നോട് ചോദിക്കുന്നത്, മോള് ഇത് കണ്ടാ, ഇത് കണ്ടാ, ഇവർക്ക് ഇതിനൊരു ആവശ്യം ഉണ്ട്, ജെനുവിനാണല്ലേ, കൊള്ളാമല്ലേ എന്ന് പറഞ്ഞ് പുള്ളിയായിട്ട് തന്നെ ചെയ്ത് കൊടുക്കും. അങ്ങനെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് പുള്ളിക്ക് ഞാൻ വരുത്തിയ മാറ്റങ്ങൾ തന്നെ അതൊക്കെ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ എനിക്ക് അങ്ങനെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഒരു വിവാഹം സെക്കൻഡ് കല്യാണം കഴിക്കാവുള്ളൂ. അല്ലാതെ മൂരാച്ചി സ്വഭാവമായിട്ട് ഇരുന്ന ഒരു ഇപ്പോൾ വാർദ്ധക്യകാലത്തിലൊരു കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും ജീവിതം ആസ്വദിക്കാൻ വേണ്ടി കല്യാണം കഴിക്കാവുള്ളൂ. ഞങ്ങൾ ജീവിതം ആസ്വദിക്കാൻ വേണ്ടി കല്യാണം ചെയ്യും. അതിന് എനിക്ക് എൻ്റെ മക്കളുടെയും എൻ്റെ ബന്ധുക്കളുടെയും എൻ്റെ സുഹൃത്തുക്കളുടെയും എല്ലാം സപ്പോർട്ടും ഉണ്ട്. ഇനി സപ്പോർട്ട് ഇല്ലേ തന്നെ ഞങ്ങൾ ആസ്വദിക്കും. അങ്ങനത്തെ ധൈര്യവും മനോഭാവം ഉണ്ടെങ്കിൽ ഇതിൽ ഇറങ്ങാവുള്ളൂ. രണ്ടുപേരും ഒരുമിച്ച് കേട്ടാ, രണ്ടുപേരും ഒരുമിച്ച് തീരുമാനമെടുത്ത് ഇറങ്ങാവുള്ളൂ. അങ്ങനെ എൻ്റെ അടുത്ത് ഒത്തിരി സ്ത്രീകൾ ഒറ്റപ്പെടുന്നവർ എനിക്ക് മെസ്സേജ്, സിങ്കുമ വല്ല കല്യാണക്കാരി ഉണ്ടെങ്കിൽ എനിക്ക് ഒരു കൂട്ടില്ലാതെ പറ്റുന്നില്ല സിങ്കുമ എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് എന്നെ സമീപിക്കുന്നുണ്ട്. അപ്പം ജെൻസും അങ്ങനെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ജെൻസ് ഉണ്ടെങ്കിലും വരാം, ലേഡീസ് ഉണ്ടെങ്കിലും വരാം കേട്ടോ, ആരുണ്ടെങ്കിലും വരാം. നമുക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ യോജിച്ചു പോവുക. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ജെൻസും അയച്ചു തരിക, ലേഡീസും അയച്ചു തരിക. അപ്പം ഞാൻ തന്നെ നോക്കും ഒരു മാച്ചിങ് ഉള്ളത് ഏതാണ് എന്ന് നോക്കിയിട്ട് ഞാൻ അങ്ങനെ കറക്റ്റ് ചെയ്ത് വിടാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പം സത്യസന്ധമായിരിക്കണം എല്ലാ കാര്യങ്ങളും. നമ്മളൊന്നും മറച്ചു വെക്കരുത്, ഒളിച്ചു വെക്കരുത്. ഞാനിപ്പോൾ എൻ്റെ പോരടുത്ത് ഒരു സാധനം ഒളിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എവിടെയും എന്ത് പ്രശ്നമുണ്ടെങ്കിലും തല കുനിച്ച് നിൽക്കേണ്ടി വരത്തില്ല, ഒരു നെഞ്ചിടിപ്പുണ്ടാകത്തില്ല എനിക്ക്. മനസ്സിലായോ? അതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ആയിരിക്കണം ഒരു ബന്ധത്തിന് വരുമ്പോൾ. നമ്മൾ കാരണം ഒന്നും രണ്ട് ദിവസത്തേക്കല്ലേ, ലിവിങ് ടുഗദർ ഒന്നും അല്ലല്ലോ, നമ്മൾ ലൈഫ് ലോങ് നമുക്ക് ജീവിക്കാനുള്ളൊരു ജീവിതമല്ലേ സെറ്റാക്കുന്നത്. അപ്പോൾ സത്യസന്ധമായിരിക്കണം കേട്ടോ. ഒരുപാട് പേർക്ക് ഇത് ഉപകാരമാകുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് പേരുടെ ദുഃഖവും വിഷമവും ഏകാന്തതയും ഒറ്റപ്പെടൽ കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്നോട് ഒരുപാട് പേര്, ഒത്തിരി സ്ത്രീകൾ എൻ്റെ വാട്സപ്പിലുണ്ട്, ഒത്തിരി പുരുഷന്മാരിപ്പോൾ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പരിപാടി ചെയ്യാമെന്ന് പറയുന്നത് കേട്ടാ. ബാബ ഇങ്ങനെ പറഞ്ഞ് ചെയ്യുന്നതിന് തെറ്റുണ്ടോ?
എന്തോ?
ഇപ്പോൾ ഈ ഒറ്റപ്പെടുന്ന കുറച്ച് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ, Boban ഇവിടെ കിടപ്പുണ്ട്, കുറച്ച് പേരിങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സിങ്കുമ വല്ല കല്യാണക്കാര്യമുണ്ടോ, എനിക്കൊരു നല്ലൊരു ജീവിത പങ്കാളിയെ തേടണമെന്നുണ്ട് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളുടെ അനുഭവം, നമ്മളുടെ ഇപ്പോൾ ലൈഫ് കണ്ടിട്ടുമായിരിക്കും പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും ഞാൻ കാണിച്ചു കൊടുക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ?
എന്ത് കാണിച്ചു കൊടുക്കും?
ഒരു ബന്ധം, ഒരു രണ്ടുപേരും തമ്മിൽ ആ ആ
അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു കൊടുക്കും. അതിനകത്ത് നമുക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല എന്നുള്ളത് പ്രത്യേകം പറയണമെന്നുള്ളത് അവർ.
കറക്റ്റ്. നമുക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. നിങ്ങൾ ആളെ വെച്ച് അന്വേഷിപ്പിച്ചോണം. രണ്ടും മൂന്നും കെട്ടിയിട്ടൊക്കെ വരുന്നവനാണെന്ന് അറിയാൻ പറ്റത്തില്ല, രണ്ടും മൂന്നും കെട്ടിയിട്ട് വരുന്നവളുമാരുമാണെന്ന് അറിയാൻ പറ്റത്തില്ല. അതൊക്കെ നിങ്ങൾ തമ്മിൽ അന്വേഷിച്ചോണം. ഞാൻ എൻ്റെ വാട്സപ്പിൽ വരുന്നവരെ എനിക്ക് ഒരു പരിചയവും ഇല്ല കേട്ടോ. പരസ്യമായ നമ്പർ കിടക്കുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾ ആരാണേലും ഇട്ട് തന്നാൽ, ഇനിയും വല്ലവരും ഉണ്ടെങ്കിൽ, അങ്ങനെ ആലോചന ഉണ്ടെങ്കിൽ എനിക്ക് കോൺടാക്ട് ചെയ്ത് കേട്ടോ. ഞാൻ കറക്റ്റ് ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ്. വിദ്യാഭ്യാസം, വയസ്സ്, നിങ്ങളുടെ യഥാർത്ഥ ഫോട്ടോ എല്ലാം കറക്റ്റായിരിക്കണം കേട്ടോ. അത് ഞാൻ പബ്ലിക്കിലൊന്നും എടുത്തിടത്തൊന്നുമില്ല. ഞാൻ ആ വേണ്ട ആൾക്ക് മാത്രം മിസ്യൂസ് ചെയ്യത്തുമില്ല. ഞാനായിട്ടതൊന്നും മിസ്യൂസ് ചെയ്യത്തില്ല കേട്ടോ. മിസ്യൂസ് ആരെങ്കിലും ചെയ്താൽ അത് വിവരം അറിയുകയും ചെയ്യും, അതിന് നിയമ നടപടി ഞാൻ സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ പറയുന്നതും സത്യമായിരിക്കണം. ഞാനൊരു സോഷ്യൽ മീഡിയ നിൽക്കുന്ന ഒരാളാണ്, എന്നെ ചതിക്കാൻ നോക്കരുത്. നിങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യം പറയുക. അപ്പോൾ നമ്മളത് ആളെ വെച്ച് അന്വേഷിക്കും. ഓക്കെ, ഉപകാരം ചെയ്യുന്ന എനിക്ക് ലാസ്റ്റ് ഉപദ്രവമായിട്ടും വരരുത്.
ഉപകാരം ചെയ്യുന്നതിന് ഞാൻ ആരെങ്കിലും എന്നെ വിലക്കിയ സിങ്കു അത് ചെയ്യണ്ട, തലവേദന എന്നൊന്നും പറഞ്ഞ് ഞാൻ കേൾക്കത്തൊന്നുമില്ല. എൻ്റെ മനസ്സിന് ശരിയാന്ന് തോന്നുന്നത് ഞാൻ ചെയ്തിരിക്കും കേട്ടാ. പിന്നെ മനസ്സിൽ ചില വീഡിയോകൾ പോലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യുന്ന ആരെയും വിഷമിപ്പിക്കേണ്ടെന്ന് ഓർത്തിട്ടാണ്. ചില വീഡിയോകൾ മറ്റുള്ളവർക്ക് വിഷമമാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അയ്യോ അവർക്കത് കേൾക്കുമ്പോൾ ഒരു വിഷമമാവെന്ന് പറഞ്ഞ് ഡിലീറ്റ് ചെയ്യും. അത് ആരെയും വിഷമിപ്പിക്കേണ്ടെന്ന് ഓർത്താ. പക്ഷേ അല്ലാതെ ഒരു വ്യക്തമായൊരു തീരുമാനത്തിൽ ഉറച്ചു നിന്നാൽ അതിൽ നിന്ന് ഞാൻ പിന്മാറത്തില്ല ഒരിക്കലും. ഞാൻ അതിൽ തന്നെ നിൽക്കും. ഇപ്പോൾ ഒരാൾ ആരെങ്കിലും പറഞ്ഞ് സിങ്കു ഇതിന് ഇടപെടണ്ട, സിങ്കുവിനത് തലവേദനയാവും അല്ലേ പ്രശ്നമെന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും ഞാൻ കേൾക്കത്തില്ല. അങ്ങനെയൊക്കെ ചില ഇടപെടലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾക്കൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ. എല്ലാവരും അങ്ങനെ വിമുഖതയോട് മാറി എനിക്ക് ഇതിലൊന്നും എനിക്ക് പറ്റത്തില്ല, പേടിയാണ് മറ്റൊരു അങ്ങനെയൊന്നും എനിക്ക് പേടിയില്ല, എന്ത് വന്നാലും നേരിടും. പക്ഷെ അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് കേട്ടാ. എനിക്കതേ പറയാനുള്ളൂ. ധൈര്യമായിട്ട് അങ്ങനെയുള്ളവർ ഇതിനകത്തുണ്ടെങ്കിൽ പ്രൊഫൈലിൽ നിങ്ങളുടെ ഇത് ബയോഡേറ്റ കറക്റ്റായിട്ട് ഇടണം, ഫോട്ടോയൊക്കെ കറക്റ്റായിരിക്കണം കേട്ടാ. ഒറിജിനലായിട്ട് നിൽക്കുക. അപ്പം നമ്മൾ ലൈഫിൽ ഒറിജിനലായിരിക്കണം, ഒരു നാട്യങ്ങളും ഇല്ലാതെ നിൽക്കുക. നമുക്ക് തന്നെ ഭയങ്കര സ്മൂത്തായിട്ട് ജീവിതത്തിൽ ഒഴുകിപ്പോകുക. ഒരു ഈഗോയും ഒന്നും വേണ്ട, കള്ളത്തരം ഒന്നും കാണിക്കണ്ട. എന്ത് നമ്മളിലുണ്ടോ അത് പ്യൂറായിട്ട് വിവാഹബന്ധത്തിൽ കാണിച്ചിരിക്കണം. ഒരാലോചനയിൽ ഒരു പൊങ്ങച്ചവും ജാടയും ഈഗോയും ഒന്നും വേണ്ട. നമുക്ക് നല്ല നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയെ, ഒരു കൂട്ടുകാരനെ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയെ കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. അത് ഏറ്റവും നല്ലത് തന്നെ, ഞാൻ മൂലം ഏറ്റവും നല്ലത് തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം, എല്ലാ ഭാര്യയെ നല്ല ഒരു ഭാര്യയെ നെഞ്ചോട് ചേർത്ത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇനിയുള്ള ജീവിതം ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുന്ന, രണ്ടുപേരും കൂടെ ജോലി ചെയ്ത് സുഖമായി ജീവിക്കാൻ പറ്റുന്ന ഒരു അങ്ങനെ ഒരു മനസ്സുള്ളവരെ വരാവുള്ളൂ. അതുപോലെ ഭർത്താവിൻ്റെ ഒപ്പം കട്ടയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്ന, അപ്പോൾ ഞാൻ എൻ്റെ Boban കട്ടയ്ക്ക് സപ്പോർട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ Boban മൂഡ് ഓഫായിട്ടിരിക്കാൻ പോലും ഞാൻ സമ്മതിക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ. എൻ്റെ മുഖം മാറിയാലും Boban മനസ്സിലാവും. അങ്ങനെ ഒരു മനസ്സുള്ളവർ മാത്രം നമ്മുടെ ഈ ഇതിലേക്ക് ഇതയക്കാവുള്ളൂ. അല്ലാതെ മീശയും പിരിച്ച് ഞാൻ ഭർത്താവ്, ഇനി നീ ഭാര്യ, നീ എൻ്റെ അടിമ എന്നുള്ള മനോഭാവമുള്ളവരും വരണ്ട. ഞാൻ ഭർത്താവായാൽ പിന്നെ ഇങ്ങനെ ആയിരിക്കണം എന്ന് ശഠിക്കുന്ന സ്ത്രീകളും വരണ്ട. രണ്ട് ഈക്വലായിട്ട് ചിന്തിക്കുന്നവർ, അങ്ങനെ ഒരു ജീവിതം ആഗ്രഹിക്കുന്നവർ മാത്രം, ഞങ്ങൾ ഈക്വലാണ് അങ്ങനെ ചിന്തിക്കുന്നവരായിട്ട് ഉള്ളവർ മാത്രമേ എനിക്ക് ഇതിലേക്ക് വരാവുള്ളൂ, അല്ലേ വാവേ? ജീവിതം ആസ്വദിക്കാൻ സന്തോഷിക്കാൻ മനോഭാവമുള്ളവർ ഇനിയുള്ള ജീവിതം വേസ്റ്റാക്കി കളയാതെ സന്തോഷത്തോടെ കൈക്ക് കൈയും പിടിച്ച് സന്തോഷത്തോടെ ഇനിയൊരു പുതിയ ജീവിതം ജീവിക്കാം എന്നോർത്ത് വരുന്നതെല്ലാം പോട്ടെ എന്നും പറഞ്ഞ് ജീവിക്കാൻ വരുന്ന ആഗ്രഹമുള്ളവർ വരിക കേട്ടോ. ചക്കരകളെ, ഞാൻ പ്രൊസീഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇതിങ്ങനത്തെ യൂട്യൂബർ എന്ന യൂട്യൂബിലില്ല, ഇത് ഞാൻ മാത്രമേ ഉള്ളൂ. സിംഗിളെന്ന് പറഞ്ഞൊരു ഒറ്റ സാധനമുള്ളൂ ഇതിനകത്ത്. ഓക്കെ എന്നെങ്കിൽ.
ചേമ്പ് കറിയും ചേമ്പും മത്തിക്കറിയൊക്കെ കൂട്ടി ഞങ്ങൾ ചോറുണ്ണാൻ പോവുക. എൻ്റെ ഇന്ന് മരുമോനും മോളും ഉണ്ട്, മൂത്ത മകളുണ്ട്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കാരണം ഞങ്ങളിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുറത്ത് പോകാൻ പോവുക. ടാറ്റ, bye bye. എനിക്കൊരു കുക്കർ മേടിക്കാൻ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് കിട്ടിയില്ല. ഇനി കുക്കറൊക്കെ മേടിക്കാൻ പോകും. ഒരു നിങ്ങൾ പറയത്തില്ലേ ഈ ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് ഇതെന്താണ് സിങ്കുമ്മ ഒരു കാസറോളിലെ നല്ലൊരു പാത്രത്തിലിട്ട് ചോറ് വെക്കാൻ ബോജിട്ട് എനിക്ക് മേടിച്ച് തന്നിട്ടില്ല ചക്കരകളെ. അതൊക്കെ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളടാ. ഇനി അതെല്ലാം മേടിച്ച് മേടിച്ച് വരണം നമ്മൾ കേട്ടാ. ഓക്കെ.